പ്രിയമുള്ളവർ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീട് പണി നടത്തുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീടാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ WPC കൊണ്ട് ഇന്ന് നമ്മൾ വിൻഡോ പണിയാൻ പോകട്ടെ. അതായത് വന്നിട്ട് മരം അതേപോലെ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ആ വിൻഡോ പണിതെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ WP 4-ന്റെ ഷീറ്റ് ഉണ്ടായിരുന്നു നമ്മൾ ഇന്ന് വിൻഡോ പണിയെടുത്തിട്ടാ. അപ്പോൾ നമ്മളെ WPC window തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇതേപോലത്തെ WPC വിൻഡോകൾ നമുക്ക് പണിതെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.